എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അര ഗ്ലാസ് ഉണക്കമുന്തിരി, അര ഗ്ലാസ് കറുത്ത മുന്തിരി, ഒരു സ്പൂൺ ട്യൂട്ടി ഫ്രൂട്ടി, 5 കാരക്ക ചെറുതായി കട്ട് ചെയ്തത്. ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സാണ് ഇതിനായി ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് ആവശ്യമാണ്. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്കൊന്ന് കാ മണിക്കൂർ കുതിർത്ത് വയ്ക്കുക. ഇനി ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്ത് അതിൽ നിന്നും അര ഗ്ലാസ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്ത് വെക്കുക. പഞ്ചസാര നല്ല ബ്രൗൺ നിറമായാൽ അതിലേക്ക് അര ഗ്ലാസ് തിളച്ച വെള്ളം ചേർത്ത് ഇളക്കുക. ഇനി ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറുകിയാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. 2 മുട്ട ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. അതൊന്ന് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. കുറച്ച് സമയമെടുത്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. ബാക്കിയുള്ള അര ഗ്ലാസ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇനി 3 ഏലക്ക, 3 പട്ട, 4 ഗ്രാമ്പു ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇത് മുട്ടയുടെ മിശ്രിതത്തിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. കാൽ ഗ്ലാസ് ഓയിൽ കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇത് തണുത്ത ഡ്രൈ ഫ്രൂട്ട്സ് മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു ഓറഞ്ച് തൊലിയുടെ ചെറിയൊരു ഭാഗമെടുത്ത് അതിൻ്റെ മുൻവശം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലെ വൈറ്റ് ഭാഗം എടുക്കരുത്, കയ്പ്പ് രുചി വരും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ് മൈദപ്പൊടി, 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ് ഇതെല്ലാം കൂടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുക. ഇനി ഇത് നമ്മളെടുത്ത് വെച്ച മിശ്രിതത്തിലേക്ക് 2 പ്രാവശ്യം ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂന്നാമത്തെ തവണ ഇട്ട് കൊടുക്കുമ്പോൾ അര ഗ്ലാസ് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു പാത്രം എടുത്ത് വെക്കുക. അതിൽ നിന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു അലൂമിനിയം ചെമ്പെടുത്ത് അതിലേക്കൊരു സ്റ്റീൽ റിങ് ഇറക്കി വെച്ച് മൂടി വെച്ചതിന് ശേഷം അരമണിക്കൂർ പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിശ്രിതം ഒഴിച്ച് വെച്ച് മൂടി വെച്ച് ഒരു മണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. വെന്താൽ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.